സമഗ്ര ശിക്ഷ കേരളയുടെ പത്തനംതിട്ട ജില്ലാതല പഠനോത്സവം ശ്രദ്ധേയമായി. തിരുവല്ല പാലക്കൽതകിടി സെന്റ് മേരീസ് ഹൈസ്കൂളിൽ നടന്ന പ്രദർശനം വിദ്യാർത്ഥികളുടെ കരവിരുതുകൾ വിളിച്ചറിയിക്കുന്നതായിരുന്നു. സചിത്ര പാഠപുസ്തകത്തിലെ പ്രദർശനമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നതെന്ന് പാലക്കൽതകിടി സെന്റ് മേരീസ് ഹൈസ്കൂൾ അധ്യാപിക നിമ്മി പറഞ്ഞു.
ആശയാവതരണത്തിൽ കുട്ടികൾക്ക് അക്ഷരബോധ്യം ഉറപ്പാക്കാനും അധ്യയനം കൂടുതൽ ലളിതവും സുഗമവുമാക്കുവാനും ഈ വർഷം ആവിഷ്കരിച്ച പാഠ്യപദ്ധതിയാണ് സചിത്ര പാഠപുസ്തകങ്ങൾ. സചിത്ര പാഠപുസ്തകങ്ങളുടെ മറ്റൊരു നേട്ടമാണ് കുട്ടികൾക്ക് ലഭിക്കുന്ന ഒറിഗാമി പരിശീലനം.
മുത്തുമാലകൾ, കമ്മലുകൾ, ചിരട്ടയിൽ തീർത്ത കരകൗശല വസ്തുക്കൾ, നൂലിൽ നെയ്ത ആകർഷണ വസ്തുക്കൾ, വിവിധ നിറത്തിലും വർണ്ണത്തിലുമുള്ള എംബ്രോയ്ഡറി വർക്കുകൾ എന്നിവ പ്രദർശനത്തിന്റെ ആകർഷണ ഇനങ്ങളായിരുന്നു. ഒരു വർഷമായി പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ വിദ്യാർത്ഥികൾ പഠിച്ചത് സമൂഹത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രദർശനം ഒരുക്കിയിരിക്കുന്നതെന്ന് അധ്യാപകരായ റിയ ജോണും ഷെമീനയും പറഞ്ഞു.
പാലക്കൽത്തകിടി സെന്റ് മേരീസ് ഗവൺമെന്റ് ഹൈസ്കൂളിലെ കുഞ്ഞുങ്ങൾ അവരുടെ ഒരു വർഷത്തെ പഠന പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ചെയ്ത വസ്തുക്കളുടെ പ്രദർശനമാണ് നമ്മളിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
പത്തനംതിട്ട ജില്ലയുടെ പഠനോത്സവം നമ്മുടെ സ്കൂളിൽ വെച്ച് നടത്തുന്നതിൽ വളരെയധികം ഈ സ്കൂളിന്റെ ടീച്ചർമാരെന്ന നിലയിൽ നമ്മൾ വളരെയധികം അഭിമാനിക്കുന്നുണ്ട്. ഒരു വർഷക്കാലമായി നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ കൊടുത്ത പഠനത്തിന്റെ അനുഭവങ്ങൾ അവരുടെ ഉൽപ്പന്നങ്ങളായിട്ട് നാട്ടുകാർക്ക് മുന്നിലും അതുപോലെ തന്നെ മറ്റുള്ള വിദ്യാലയത്തിലെ ബാക്കിയുള്ള എല്ലാവർക്കും വന്ന് കാണുന്ന രീതിയിൽ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഞങ്ങൾ പ്രതീക്ഷിച്ചതിൽ കൂടുതൽ ഞങ്ങളുടെ കുട്ടികൾ ഇവിടെ ഓരോ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്.
വിദ്യാർത്ഥികൾ മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി, ഗണിതശാസ്ത്രം എന്നീ വിഷയങ്ങളിൽ തയ്യാറാക്കിയ പോസ്റ്ററുകൾ കാഴ്ചക്കാർക്ക് അറിവുകൾ പകർന്നു നൽകി. സയൻസ് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ പ്രദർശിപ്പിച്ച മനുഷ്യ ശരീരത്തിന്റെ ഘടന വിവരണം ചെയ്യുന്ന മോഡലുകൾ പ്രദർശനത്തിന്റെ മറ്റൊരു ആകർഷണമായിരുന്നു. കൊച്ചുകുട്ടികളുടെ രചനകളും പ്രദർശനത്തിന് മിഴിവേകി. പഠനോത്സവത്തിനായി പാലക്കൽതകിടി സ്കൂളിനെ തെരഞ്ഞെടുത്തതിൽ അധ്യാപകരും രക്ഷകർത്താക്കളും ഏറെ സന്തോഷത്തിലുമായിരുന്നു. Headmaster Lijukumar, PTA president SV Subin, BRC Pathanamthitta ജില്ലാ coordinator Leju P Thomas, programme officer AK Prakash, BRC coordinator Jasmine, അധ്യാപകരായ S Shemeena, Riya John, Nitin Hari, Suja, Shyama, HA Nimmi, CR Jisha Rajani എന്നിവർ നേതൃത്വം നൽകി. News desk, Adoor news.